ഓം ശ്രീ സായിരാം. സായി മാതാ പിതാ ബന്ധു സഖ എന്ന ഗ്രന്ഥപാരായണം തുടരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിൽ ഞങ്ങൾ വീട്ടുവളപ്പിലെ താൽക്കാലിക ഷെഡിൽ ബാലവികാസ് ക്ലാസുകൾ ആരംഭിച്ചു. ആറ് മുതൽ പന്ത്രണ്ട് വയസ്സുവരെയുള്ള കുട്ടികൾ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഞായറാഴ്ചകളിൽ ഭഗവാൻ ശ്രീ സത്യസായി ബാബയുടെ ആത്മീയ ഉപദേശങ്ങൾ പഠിക്കാനെത്തി. അഞ്ചോ ആറോ മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ക്ലാസുകൾ മറ്റൊരു വീട്ടിലേക്ക് മാറ്റി. അക്കാലങ്ങളിൽ സമിതി ഹാളുകൾ ഇല്ലായിരുന്നു. വർമ്മ ട്രാവൽസ് അവരുടെ ഹാൾ ഭജനയ്ക്ക് വിട്ടുതന്നിരുന്നു. അത് കല്യാണ മണ്ഡപം കൂടിയായതിനാൽ ഞങ്ങളോട് ഭജന കഴിഞ്ഞ് ഹാൾ ഒഴിഞ്ഞു തരാൻ പറയും. അവർക്ക് കല്യാണ സദ്യ ഒരുക്കണമല്ലോ. അതിനാൽ എൻ്റെ സുഹൃത്ത് സുഹൃത്തുക്കളിലൊരാൾ ശ്രീമതി രാജാമണിയമ്മ പനവിള ജംഗ്ഷനിലുള്ള അവരുടെ നാത്തൂൻ്റെ വീട് ഭജനയ്ക്കായി വാടകയ്ക്കെടുത്തു. അത് സമിതി ഹാളായി ഉപയോഗിച്ചു. കവടിയാറിൽ സ്ഥലം വാങ്ങി സമിതി ഹാൾ പണിയാൻ രാജാമണിയമ്മ ശ്രമിച്ചിരുന്നു. പക്ഷേ നടന്നില്ല. അത് കാരണം പനവിളയിലെ പഴയ വീട് തന്നെ സമിതി ഹാളായി തുടർന്നു. ഞങ്ങൾ സ്ത്രീകൾക്ക് വേണ്ടി മഹിളാ വിഭാഗം ആരംഭിച്ചു. ഞായറാഴ്ച വൈകുന്നേരങ്ങളിൽ ഏതെങ്കിലും ഒരംഗത്തിന്റെ വീട്ടിൽ കൂടും. അന്ന് വളരെയധികം സേവാപ്രവർത്തനങ്ങളില്ലായിരുന്നു. രാജാമണിയമ്മ സമിതിക്ക് വേണ്ടി വളരെയധികം പ്രവർത്തിച്ചു. സേവാദൾ ശിക്ഷണ ശിബിരങ്ങളും നടത്തപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് മുതൽ ബാബ കേരളീയർക്ക് പർത്തിയിലെ ദിവ്യസന്നിധിയിൽ തിരുവോണം ആഘോഷിക്കാൻ അനുഗ്രഹം നൽകി. പാദനമസ്കാരവും അനുഗ്രഹാശിസുകളും മലയാളികൾക്ക് തദവസരത്തിൽ ഭഗവാൻ നൽകുക പതിവായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഭർത്താവിൻ്റെ വലതുകാലിലുണ്ടായിരുന്ന മുഴ കട്ടിയായി. അത് ശസ്ത്രക്രിയ ചെയ്ത് നീക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു. ഞാൻ ബാബയ്ക്കെഴുതി. ഓപ്പറേഷൻ ശാസ്തമംഗലത്ത് ശ്രീ രാമകൃഷ്ണ മിഷൻ ആശുപത്രിയിൽ നടത്തി. ഭർത്താവ് മന്ത് സംബന്ധിച്ച പനി വരാതിരിക്കാൻ ഹോമിയോ മരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. മിസ്സിസ് ബോട്ട്നിസ് ആണ് മരുന്ന് തന്നിരുന്നത്. മിസ്സിസ് ബോട്ട്നിസ് ശ്രീരാമകൃഷ്ണ ഭക്തയായിരുന്നു. എന്നിൽ കൂടി അവർ ബാബാ ഭക്തിയായി തീർന്നു. സീനിയർ ഡോക്ടറായ കേശവനായരാണ് ശസ്ത്രക്രിയ ചെയ്തത്. ശസ്ത്രക്രിയ കഴിഞ്ഞിട്ടും ഹോമിയോ മരുന്നുകൾ തുടർന്നു. ഓപ്പറേഷൻ കഴിഞ്ഞതിൻ്റെ രണ്ടാം ദിവസം ഡ്രസ്സിംഗ് മാറ്റി മുറിവ് വൃത്തിയാക്കി. അദ്ദേഹം വേദന കൊണ്ട് അലറിക്കരഞ്ഞു. ഞാൻ ബാബയോട് തീവ്രമായി പ്രാർത്ഥിച്ചുകൊണ്ട് മുറിക്ക് വെളിയിൽ നിൽക്കുകയായിരുന്നു. അടുത്ത ദിവസം ഡോക്ടർ മുറിവ് ഡ്രസ്സ് ചെയ്തപ്പോൾ വേദനയോ പുകച്ചിലോ ഒന്നുമില്ലായിരുന്നു. അത് തീർച്ചയായും ഭഗവാന്റെ അത്ഭുത പ്രവൃത്തി തന്നെയായിരുന്നു. മിസ്സിസ് ബോട്ട്നസ് പറഞ്ഞു, ഭഗവാൻ അദ്ദേഹത്തിന്റെ കാലിൽ സ്ഥിരമായി അനസ്തേഷ്യ കൊടുത്തിരിക്കുകയാണ്, നിങ്ങളുടെ ഭക്തി കാരണം.
ഭഗവാന്റെ അൻപതാം ജന്മദിനം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിന് ശേഷം ഞങ്ങൾക്ക് പുട്ടപർത്തിക്ക് പോകാൻ കുറച്ചു നാളത്തേക്ക് കഴിഞ്ഞില്ല. സ്വാമിയുടെ കൃപ കൊണ്ട് വീട് നിർമ്മിച്ചു. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ മാത്രമേ പുട്ടപർത്തിക്ക് പോകാൻ സാധിച്ചുള്ളൂ. നവംബറിൽ ഞങ്ങൾ പതിനാല് സ്ത്രീകളും രണ്ട് പുരുഷന്മാരും കൂടി ടെമ്പോ വാനിൽ പുട്ടപർത്തിക്ക് പോയി. കോയമ്പത്തൂരിൽ മരുത്വാമല മുരുകനെ ദർശിച്ചു. പിന്നീട് പൊരൂറിൽ ശിവനെ ദർശിച്ചു. നവംബർ ഇരുപത്തിരണ്ടിന് ഞങ്ങൾ പർത്തിയിലെത്തി. വലിയ ജനക്കൂട്ടമുണ്ടായിരുന്നതിനാൽ വാൻ വെളിയിൽ പാർക്ക് ചെയ്തു. എങ്ങനെയോ ഞങ്ങൾക്ക് ദർശനം കിട്ടി. ഞങ്ങൾ കൂടെയുണ്ടായിരുന്ന സുഹൃത്തുക്കളോട് പറഞ്ഞു, പഴയ കാലങ്ങളിൽ പർത്തിയിൽ പോകുമ്പോൾ സ്വാമി പ്രശാന്തി നിലയത്തിലെ ബാൽക്കണിയിൽ വന്ന് ഞങ്ങളെ സ്വാഗതം ചെയ്യുക പതിവായിരുന്നുവെന്ന്. ഞങ്ങൾ പ്രശാന്തി നിലയം കെട്ടിടത്തിന്റെ കിഴക്ക് ഭാഗത്തുള്ള വരാന്തയിൽ ചെന്ന് നിന്നു. സ്വാമി മുറിയുടെ ബാൽക്കണിയിൽ വന്ന് നിന്ന് കൈ ഉയർത്തി വീശി അനുഗ്രഹിച്ചു. അടുത്ത ദിവസം സ്വാമിയുടെ ജന്മദിനത്തിൽ സ്വാമി പൂർണ്ണചന്ദ്ര ഓഡിറ്റോറിയത്തിൽ ബാൽക്കണിയിൽ വന്ന് ഞങ്ങളെ തൃക്കൺ പാർത്തു അനുഗ്രഹിച്ചു. ഓഡിറ്റോറിയത്തിന് തൊട്ടടുത്തുള്ള ടെന്റിലാണ് ഞങ്ങൾ തങ്ങിയത്. പിന്നീട് ഞങ്ങൾ പ്രശാന്തി മന്ദിരത്തിന്റെ മുറ്റത്തിരുന്നു. സ്വാമി ആ വഴി വന്ന് ഞങ്ങളെ പിന്നെയും അനുഗ്രഹിച്ചു. അനന്തരം ഞങ്ങൾ കുളിക്കാനായി ചിത്രാവതിയിൽ പോയി. പിന്നീട് ആഹാരം കഴിക്കാൻ ക്യാൻറ്റീനിൽ വന്നു. അവിടെ നീണ്ട ക്യൂ ആയിരുന്നു. എപ്പോഴാണ് ആഹാരം കിട്ടാൻ പോകുന്നതെന്ന് ഞങ്ങൾക്ക് ആശങ്കയായി. അപ്പോൾ ഒരു ചെറുപ്പക്കാരനായ സേവാദൾ വന്ന് ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോയി ഭക്ഷണം ഏർപ്പാടാക്കി. ഞങ്ങൾ സ്വാമിയോട് മനസ്സാ നന്ദി പറഞ്ഞു. അടുത്ത ദിവസം യാത്ര തിരിക്കുന്നതിന് മുമ്പ് സംഘത്തിലുണ്ടായിരുന്ന ഒരു സ്ത്രീക്ക് സ്വാമിയിൽ നിന്നും നേരിട്ട് വിഭൂതി ലഭിച്ചു. ഞങ്ങൾ സ്വാമിയോട് അനുവാദം വാങ്ങി മൈസൂർ വഴി മടങ്ങി. ഞങ്ങൾ മലമുകളിലുള്ള ഒരു സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ആരാധന നടത്തി. ധർമ്മസ്ഥല, ശൃംഗേരി, മൂകാംബിക, ഉടുപ്പി, ഗുരുവായൂർ എന്നിവിടെയും ദർശനം നടത്തിയിട്ടാണ് തിരുവനന്തപുരത്തെത്തിയത്. പത്ത് ദിവസത്തെ തീർത്ഥയാത്ര ഹൃദ്യമായിരുന്നു. ഭഗവാന്റെ കൃപ കൊണ്ട് ഞങ്ങൾക്ക് ശൃംഗേരിയിലെ ആചാര്യരെ പ്രണമിക്കാനുള്ള ഭാഗ്യമുണ്ടായി. ആകെക്കൂടി പവിത്രവും സന്തോഷകരവും അവിസ്മരണീയമായ ഒരനുഭവമായിരുന്നു. തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെടുന്നതിന് മുമ്പ് ഞങ്ങൾ മണ്ണന്തലയിലുള്ള ഷിർദിസായി ക്ഷേത്രത്തിൽ പോയി വെളുത്തവാവും തൃക്കാർത്തികയും കൂടിച്ചേരുന്ന മംഗള ദിവസം ആരാധന നടത്തിയിരുന്നു. അർച്ചന തീർന്നപ്പോൾ ഭഗവാന്റെ ശിരസിൽ വെച്ചിരുന്ന പുഷ്പങ്ങൾ താഴേക്ക് വീണു. അത് അനുഗ്രഹ സൂചകമായിരുന്നു. സ്വാമി പറയാറുണ്ട്, സ്വാമി അദൃശ്യനായി നമ്മുടെ കൂടെ യാത്ര ചെയ്യാറുണ്ടെന്ന്. ഇതെനിക്ക് അനുഭവമുള്ളതാണ്. ആവശ്യമുള്ളപ്പോഴൊക്കെ ഭഗവാൻ സഹായത്തിനെത്തുന്നു. അങ്ങനെ ഭഗവാന്റെ മഹനീയമായ അൻപതാം പിറന്നാൾ ദിനാഘോഷങ്ങൾ ദർശിക്കാനും സന്തോഷിക്കാനുമുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ എൻ്റെ സുഹൃത്ത് രാജാമണിയമ്മയും ഞാനും പനവിള സമിതിയിൽ സേവാപ്രവൃത്തികൾ ചെയ്തു. ആ വർഷം തന്നെ സഹോദരൻ്റെ വിവാഹം നടന്നു. അയാൾ എൻ്റെ ജ്യേഷ്ഠ സഹോദരിയുടെ രണ്ടാമത്തെ മകളെയാണ് വിവാഹം കഴിച്ചത്.
അവർ അമേരിക്കയിലേക്ക് പോയി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ അവർക്കൊരു പുത്രൻ ജനിച്ചു. ആ സമയം അമ്മ എൻ്റെ കൂടെ താമസിക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ് ഞാൻ ആദ്യമായി വൈറ്റ് ഫീൽഡിലെ തിരുവോണ ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നത്. രാജാമണിയമ്മ അവിടെയുള്ളവർക്കെല്ലാം ഓണസദ്യ നൽകാൻ ആഗ്രഹിച്ചു. പക്ഷേ രാജാമണിയമ്മയുടെ മൂത്ത പുത്രി മീനയ്ക്ക് സുഖമില്ലാതിരുന്നതിനാൽ അവർക്ക് പോകാൻ സാധിച്ചില്ല. രാജാമണിയമ്മയ്ക്ക് വേണ്ടി ഞാൻ സ്വാമിക്കും വൈറ്റ് ഫീൽഡിലെ വിദ്യാർത്ഥികൾക്കും പലഹാരങ്ങൾ കൊണ്ടുപോയി. കൂടാതെ അഞ്ഞൂറ്റിയെട്ട് ബ്ലൗസ് തുണികൾ കൂടി കൊണ്ടുപോയി. ഭഗവാനെയും കൊണ്ട് അനുഗ്രഹിപ്പിച്ച് വാങ്ങി സമിതിയിലെ വനിതാ അംഗങ്ങൾക്ക് വിതരണം ചെയ്യാനുള്ളതായിരുന്നു അത്. എൻ്റെ സുഹൃത്ത് എമിബായി രഘുനാഥനും കൂടെ വന്നു. സമിതി ഏർപ്പാടാക്കിയിരുന്ന ബസ്സിലാണ് ഞങ്ങൾ യാത്ര ചെയ്തത്. ഭർത്താവിൻ്റെ ബന്ധു ശ്രീ നാഗരാജൻ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് കാഴ്ചശക്തി കുറവാണ്. കൊല്ലത്ത് നിന്നുള്ളൊരു ഭക്തൻ ശ്രീദാസ് വളരെയധികം സഹായിച്ചു. അദ്ദേഹം തൻ്റെ പൂജാമുറിയിൽ ആരാധിച്ചിരുന്ന ചന്ദനത്തടി കൊണ്ടുള്ള ഒരു ജോഡി മെതിയടികൾ ഭഗവാനെയും കൊണ്ട് അനുഗ്രഹിപ്പിച്ച് വാങ്ങുന്നതിനായി കൊണ്ടുവന്നിരുന്നു. സ്വാമി അവ അനുഗ്രഹിച്ച് അദ്ദേഹത്തിന് നൽകി. എനിക്ക് ബസ്സിൽ യാത്ര ചെയ്യുന്നത് വളരെ പ്രയാസമാണ്. നടുവേദന വരും. അഞ്ചു മിനിറ്റ് പോലും തുടർച്ചയായി ഇരിക്കാൻ വിഷമം. ഞാൻ സ്വാമിയോട് സദാ പ്രാർത്ഥിച്ചുകൊണ്ട് ബസ് യാത്ര ആരംഭിച്ചു. യാത്ര വളരെ ദുഷ്കരമായിരുന്നു. എങ്ങനെയോ ഞങ്ങൾ ബാംഗ്ലൂരിലും അതിനുശേഷം വൈറ്റ് ഫീൽഡിലും എത്തിച്ചേർന്നു. ആ അവസരത്തിലാണ് ഞാൻ ശ്രീമതി ഭവാനിയമ്മയുമായി പരിചയപ്പെട്ടത്. അവർക്ക് കാടുജോഡിയിൽ ചില ജോലികളുണ്ടായിരുന്നു. ശ്രീ ഏറാടിയായിരുന്നു ശ്രീ സത്യസായി സംഘടനയുടെ കേരള ഘടകം സ്റ്റേറ്റ് പ്രസിഡന്റ്. ഞാൻ ആരെയും കണ്ടില്ല. ബാബയുടെ സങ്കല്പം പോലെ മാത്രമേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. അക്കാലങ്ങളിൽ തിരുവോണ ദിവസം ഭക്തന്മാരെ വരിവരിയായി ഇരുത്തും. ഇരിക്കുന്നവർക്കെല്ലാം ഭഗവാൻ പാദനമസ്കാരം തരും. ഞാനും ഒരു വരിയിലിരുന്നു. മടിയിൽ ഭഗവാന് സമർപ്പിക്കാനുള്ള പലഹാരങ്ങളുടെ പാക്കറ്റുമായിട്ട്. സ്വാമി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നതിന് ശേഷം നേരെ എൻ്റെ അടുത്തേക്ക് വന്നു. ഭഗവാൻ ചോദിച്ചു, എന്താണ് കൊണ്ടുവന്നിരിക്കുന്നത്? സ്വാമി പാക്കറ്റിലേക്ക് നോക്കി അത് തുറന്നു. അതിനുശേഷം സന്തോഷത്തോടരുളി, ഞാനിത് സ്വീകരിക്കാം. ഞാനത് അകത്തു കൊടുക്കാനായി ശ്രീമതി ഭവാനിയമ്മയെ ഏൽപ്പിച്ചു. അവിടെയെല്ലാം കോലമിടുന്നതിനുള്ള ഭാഗ്യവും എനിക്ക് ലഭിച്ചു. എമിബായി ആ സമയത്തെല്ലാം കൂടെ നിന്ന് സഹായിച്ചു. ഭക്തന്മാർക്ക് കൊടുക്കാനുള്ള വിഭൂതി പാക്കറ്റുകൾ ഞാൻ കരുതിയിരുന്നു. ഒരു സേവാദൾ ഓടിവെന്ന് പറഞ്ഞു, സ്വാമി വിഭൂതി പാക്കറ്റുകൾ ചോദിക്കുന്നു. ഉടൻ തന്നെ ഞാൻ ആ പാക്കറ്റുകളെല്ലാം സേവാദളിൻ്റെ കയ്യിൽ കൊടുത്തു. അവർ അത് സ്വാമിക്ക് കൊണ്ടുപോയി കൊടുത്തു. എല്ലാം സ്വാമിയുടെ സങ്കല്പം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ തിരുവോണം ഞങ്ങൾക്ക് ബാലവികാസ് കുട്ടികളെയും കൊണ്ട് വാമനാവതാരം ഡാൻസ് ഡ്രാമയായി അവതരിപ്പിക്കാൻ ഏർപ്പാടാക്കിയിരുന്നു. പക്ഷേ ഔദ്യോഗിക ഭാരവാഹികൾ രാജാമണിയമ്മയോട് തടസ്സം പറഞ്ഞു. അങ്ങനെ രാജാമണിയമ്മ ഡ്രാമ നിർത്തിവെക്കണമെന്ന് പറഞ്ഞു. എന്നെ അത് വളരെയധികം വേദനിപ്പിച്ചു.
തൃശൂർ സമിതിയിലെ ബാലവികാസ് കുട്ടികൾ അതേ വാമനാവതാര കഥ തന്നെ അഭിനയിച്ചു. സ്വാമിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ സ്വാമിയുടെ സമീപത്തായി സ്ത്രീകൾക്കിരിക്കാനായി നീക്കിവെച്ചിരുന്ന സ്ഥലത്തിരിക്കുകയായിരുന്നു. സ്വാമി ഞങ്ങളെ നോക്കി പുഞ്ചിരിച്ചു. ഇടയ്ക്കിടെ മലയാളം വാക്കുകളുടെ അർത്ഥം ഞങ്ങളോട് ചോദിച്ചു. എനിക്ക് വളരെ സന്തോഷമായി. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള ഭക്തന്മാർക്ക് വേണ്ടി പിറ്റേ ദിവസവും ആ നാടകം അഭിനയിക്കണമെന്ന് സ്വാമി ആവശ്യപ്പെട്ടു. അടുത്ത ദിവസം വൈകുന്നേരം ഞങ്ങൾ തിരിച്ചു പോരുകയാണ്. ഞാൻ ത്രയീ വൃന്ദാവനത്തിൻ്റെ വാതിൽ സമീപം കോളേജ് വിദ്യാർത്ഥികൾക്കുള്ള പാഴ്സലുമായി കാത്തുനിന്നു. ഭഗവാൻ വൈകുന്നേരത്തെ ദർശനത്തിന് ശേഷം തിരിച്ചെഴുന്നള്ളുകയായിരുന്നു. അവിടുന്ന് വാതിൽക്കൽ നിന്ന് എന്നെ കണ്ടു. കൈയുയർത്തി അനുഗ്രഹിച്ചു. വിദ്യാർത്ഥികളോട് ആംഗ്യം കാണിച്ച് നിർദ്ദേശം നൽകി. വിദ്യാർത്ഥികൾ വന്ന് അവർക്കുള്ള പാഴ്സലുകളെല്ലാം വാങ്ങിക്കൊണ്ടുപോയി. അനന്തരം ഞാൻ അവിടെ വൈകിട്ട് ആറു മണി മുതൽ ഏഴ് നാൽപ്പത് വരെ കാത്തുനിന്നു. എൻ്റെ കയ്യിൽ ഭഗവാൻ അനുഗ്രഹിക്കേണ്ട ബ്ലൗസ് തുണികളുമുണ്ടായിരുന്നു. വൃന്ദാവൻ കൺവീനർ സരോജാമ്മ എൻ്റെ അടുക്കൽ വന്ന് പറഞ്ഞു, മാമി, രാവിലെ മുതൽ സ്വാമി താങ്കൾക്ക് ധാരാളം അനുഗ്രഹം തന്നു. ഇന്നിനിയും സ്വാമി പുറത്തേക്ക് വരുമെന്ന് തോന്നുന്നില്ല. ഞാൻ പറഞ്ഞു, കാത്തു നിൽക്കാൻ ആംഗ്യം കാണിച്ചത് സ്വാമി തന്നെയാണ്. ഞാൻ സ്വാമിയോട് തീവ്രമായി പ്രാർത്ഥിക്കാൻ തുടങ്ങി. സ്വാമി ഏഴ് നാൽപ്പതിന് പുറത്തു വന്നു. എന്നോട് ചോദിച്ചു, എന്താണ് വേണ്ടത്? ഞാൻ പറഞ്ഞു, ദയവായി ഈ ബ്ലൗസ് തുണികളെ തൊടണം. അതിൻ്റെ അർത്ഥം എന്താണ്? സ്വാമി ചോദിച്ചു. ഞാൻ പറഞ്ഞു, അത് അനുഗ്രഹിക്കുകയാണ്. നിനക്ക് സ്വാമിയുടെ അനുഗ്രഹം ധാരാളമുണ്ട്, സ്വാമി അരുളി. എന്നിട്ട് തിരിഞ്ഞു നടന്നു. പക്ഷെ സ്വാമി പിന്നെയും തിരിച്ചു വന്നു. രണ്ട് കാർഡ്ബോർഡ് പെട്ടികളും തുറന്ന് തുണികൾ തൊട്ട് അനുഗ്രഹിച്ചു. സ്വാമി ചോദിച്ചു, സന്തോഷമായോ? അപ്പോഴേക്കും ബസ്സിലുള്ള സഹയാത്രികർ ഹോണടിക്കാൻ തുടങ്ങി. അതുകൊണ്ട് ഞാൻ സ്വാമിയുടെ അടുത്തേക്ക് ഓടിച്ചെന്ന് വീട്ടിൽ അമ്മയെ തൊടുന്നത് പോലെ സ്വാമിയെ തൊട്ടു. എന്നിട്ട് ചോദിച്ചു, ഞാൻ പോയി വരട്ടെ? സ്വാമിക്കെൻ്റെ ധൃതി മനസ്സിലായി. അവിടുന്ന് അരുളി, ശരി. സ്വാമിക്കറിയാൻ വയ്യാത്തത് എന്തെങ്കിലുമുണ്ടോ? എൻ്റെ ജീവിതം മറ്റുള്ളവർക്ക് വേണ്ടിയാണ്. ഭഗവാൻ അനുഗ്രഹിച്ച തുണികൾ സ്ത്രീകൾക്ക് കൊടുത്തു. അവരിൽ പലർക്കും വ്യത്യസ്തങ്ങളായ അനുഭവങ്ങളുണ്ടായി. എല്ലാം സ്വാമിയുടെ സങ്കല്പം, അഗാധമായ ഭക്തി, അചഞ്ചലമായ വിശ്വാസം, നല്ല ഹൃദയം, ഇവയൊക്കെയാണ് സ്വാമി നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. ഗ്രന്ഥപാരായണം തുടരും. ജയ് സായിരാം.